ഇന്നലെ ഈ നേരത്ത് എന്തായിരുന്നു നിങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ച മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചു അതൊരു പ്രത്യേക മതവിഭാഗത്തെ അപമാനിക്കലാണ് ഇതായിരുന്നു ഇന്നലെ ഇറങ്ങിയറിയിൽ ഇന്നലത്തെ സി ഡി അതായിരുന്നു അത് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ് യു ഡി എഫിൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണർ പോലെ ജമാഅത്തി ഇസ്ലാമി പ്രവർത്തിക്കുന്നു ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാര്യമാണ് അപ്പോൾ മലപ്പുറം ജില്ല രൂപം കൊണ്ടത് എങ്ങനെയാണെന്ന് ഇന്നലെ ചൂണ്ടിക്കാട്ടി ഞാൻ ആവർത്തിക്കുന്നില്ല കേരളത്തിലെ മുഖ്യമന്ത്രി അത്തരം വിഷയങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ് അതിൻ്റെ ഭാഗമായി ബി ജെ പി ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ അറ്റാക്ക് സഖാവ് പിണറായി വിജയൻ നേരിട്ടിട്ടുണ്ട് സഖാവിൻ്റെ തലക്ക് വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പോൾ വളരെ ബോധപൂർവ്വം എന്തിന് ഇങ്ങനെയൊരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് ഇന്നലെ പറഞ്ഞതാണ് അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ പറയാത്ത കാര്യം കൊടുത്തു എന്ന് പറയുന്നു മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട്ട് ഒരു പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു നിങ്ങൾ എത്ര പേർ രാവിലെ മുതൽ രാത്രി വരെ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അപമാനിച്ച വളരെ മോശപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് നൽകിയ വാർത്തയെ തിരുത്താൻ തയ്യാറായി ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായി ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട് പ്രതിപക്ഷത്തിൻ്റെയും ജമാഅത്ത് ഇസ്ലാമി പോലുള്ള സംഘടനകളുടെയും വളരെ അപകടകരമായ രാഷ്ട്രീയ പ്രയോഗത്തെ തുറന്ന് കാണിക്കാൻ അതിനുശേഷം നിങ്ങൾ എത്ര പേര് തയ്യാറായി തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല ആ വാദം പൊളിഞ്ഞു ആ വാദം പൊളിഞ്ഞപ്പോൾ അടുത്ത സി ഡി എടുത്തിരിക്കുകയാണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണല്ലോ അതിൽ ഒരു സംശയമില്ല അതിന്റെ ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ തന്നെ പറയും ഇതിലിപ്പോ ഇങ്ങക്ക് സംശയമുണ്ടോ ഒരു ഒരു അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് ഒരു പി ആർ ഏജൻസിന്റെ ആവശ്യമുണ്ടോ അല്ല അത് ഞാനിപ്പോ ഇവിടെ കാര്യം പറഞ്ഞു ബാക്കി പറയേണ്ട ആള് ഞാനല്ല ബാക്കി ഹിന്ദുവിനെ ഒരു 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 ഇംഗ്ലീഷ് ആ അങ്ങനെ അങ്ങനെ അല്ല ഈ ഇത് മറ്റേ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട് അപ്പം നിങ്ങളെ വിശേഷിപ്പിക്കുന്നത് വേറെ നിലയിലാണ് ഓരോ ചാനലിനെയും ചിലരെ ആർ എസ് എസിൻ്റെ പാതസേവ ചെയ്യുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് ചിലരെ ജമാഅത്ത് ഇസ്ലാമിയുടെ പാദസേവ ചെയ്യുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് ചിലരെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്ന യു ഡി എഫിൻ്റെ ഓക്സിജൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് അങ്ങനെ പലരെയും പലതും വിശേഷിപ്പിക്കുന്നുണ്ട് ഞാനപ്പോൾ അതിലേക്ക് കിടക്കുന്നില്ല ഞാൻ അല്ല ഞാൻ പറയട്ടെ ഞാൻ ഞാനത് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഒരു ഫിആർ ഏജൻസിയുടെയും സഹായം ആവശ്യമില്ല നമുക്കൊക്കെ അറിയാം നിങ്ങൾക്കും അറിയാം മുഖ്യമന്ത്രി ഈ പത്രസമ്മേളനം എങ്ങനെയാണ് നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇത്രകാലം ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാൽ നൂറ്റാണ്ട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പത്രക്കാരെ കണ്ടത് പത്രസമ്മേളനം നടത്തിയത് ഇടപെട്ടത് എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയുന്നവരാണ് നിങ്ങൾ ഞാനും സമൂഹവും ഒരു സംശയമില്ല